ഉയർന്നു പറക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാമെങ്കിലും നടന്നു പോകുന്ന വഴികളിലെ ചെറിയ മരക്കമ്പുകൾ പോലും നമ്മുടെ യാത്രയെ തടസ്സപ്പെടുത്താറുണ്ട് എന്നതാണ് സത്യം. മുന്നിലുള്ളത് വലിയ വലിയ ലക്ഷ്യങ്ങളാണെങ്കിലും ചെറിയ ചെറിയ ഭയങ്ങൾ നമ്മെ നമ്മുടെ ചുറ്റുപാടുകളിൽ തളച്ചിടുന്നു. എന്നാൽ പ്രതിബന്ധങ്ങളെ മറികടന്ന് ഉയരെയുള്ള ലക്ഷ്യം മനസ്സിലുറപ്പിക്കുന്നവർക്ക് ചിറകുകൾ മുളയ്ക്കും. എന്തിനും ഏതിനും ഉയരെ പറക്കുവാനുള്ള വെൺചിറകുകൾ. അവരാണ് ജീവിതത്തിൽ വിജയം പ്രാപിക്കുന്നവർ. അങ്ങനെ സാഹചര്യങ്ങളുടെ മേലെ ഉൾക്കരുത്തിന്റെ വെൺചിറകുകളിൽ പൊങ്ങിപ്പറന്ന് ജീവിതം വിജയമാക്കുന്ന ടി എം എമ്മിന്റെ ധീരയായ ഒരു വനിതയെ ഇനി നമുക്ക് പരിചയപ്പെടാം. വിനീത മേപ്രാൽ സ്വദേശിനിയാണ്. ടി എം എം ആശുപത്രിയിലെ ഫെസിലിറ്റി വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് Vineetha. T M M hospital facility വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. എൻ്റെ വിവാഹം പതിനാറ് വർഷം മുമ്പേ കഴിഞ്ഞു. എന്നാൽ അഞ്ച് വർഷം മാത്രമേ ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. എൻ്റെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചു. എന്നാൽ ഭർത്താവിൻ്റെ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും എന്നെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എൻ്റെ കുടുംബത്തിലെ ചുമതല ഞാൻ ഏറ്റെടുത്തു. എന്നാൽ ഞാൻ തളർന്നില്ല. എൻ്റെ രണ്ട് മക്കളെയും പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നു. എൻ്റെ അമ്മയുടെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നു. തളർന്നു പോകുവാൻ എന്നെ ഈശ്വരൻ അനുവദിച്ചില്ല. എനിക്കിന്നൊരു വീടില്ല. എന്നാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഒരു വീട് പണിഞ്ഞു തീരും. ഞാൻ എൻ്റെ അമ്മയ്ക്ക് മരുന്നിനും ചികിത്സയ്ക്കായി പിന്തുണ നൽകും. ഞാൻ എൻ്റെ രണ്ട് മക്കളെയും പഠിപ്പിച്ച് നല്ല നിലയിലാക്കും. ഞാൻ ഒരിക്കലും തളരില്ല. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ഒരിക്കലും തളരരുത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ടി എം എം ഹോസ്പിറ്റലിന് ഒത്തിരി നന്ദി.
നടക്കുവാൻ മടിക്കുന്ന കാലുകൾ ഇനി നമുക്ക് വേണ്ട. പകരം ഉൾക്കരുത്തിന്റെ വെൺചിറകുകളിലേറി നമുക്കും പറക്കാം നമ്മുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിലേക്ക്.